കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാൻ Peringode Sankaranarayanan. ഞാൻ ഇവിടെ പറയാൻ പോകുന്നത് ജ്യോതിഷ കാര്യമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം ഒന്നാം തീയതിക്ക് വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിക്കുന്നു. ആ വ്യാഴം ഇടവത്തിലേക്ക് പ്രവേശിച്ചിട്ട് ഒരു കൊല്ലത്തിലധികം കാലഘട്ടം ഇടവത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്നതാണ്. അതായത് പതിനഞ്ച് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ അതവിടെ സ്ഥിതി ചെയ്യും. അതായത് ഈ പതിനഞ്ച് മെയ് മാസം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ ഇടവത്തിൽ ഈ വ്യാഴം സ്ഥിതി ചെയ്യുന്നതാണ്. അതിനുശേഷം അത് മിഥുനത്തിലേക്ക് കടക്കും. ഇവിടെ ഈ ഇടവത്തിൽ വ്യാഴം സ്ഥിതി ചെയ്യുന്നതിനെ അനുസരിച്ച് എന്തൊക്കെ ഫലങ്ങളാണ് ഉള്ളതെന്നാണ് പറയാൻ പോകുന്നത്. ഉത്തര നക്ഷത്രം. ഈ ഉത്തര നക്ഷത്രം രണ്ട് കൂറിലാണ്. ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചിങ്ങക്കൂറിലും അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക കന്നിക്കൂറിലുമാണ്. അപ്പോൾ പൊതുവെ രണ്ടും കൂടി പറയാം, എങ്കിൽ കൂടി ആദ്യം പറയുന്നത് ചിങ്ങക്കൂറുള്ള ഉത്തര നക്ഷത്രക്കാരെ പറ്റിയാണ്. അപ്പോൾ പുരാണങ്ങളിലുള്ള ആ ബോധം അല്ലെങ്കിൽ പുരാ പുരാണങ്ങളിലുള്ള കാര്യങ്ങളുടെ ആ വിവരം ചിങ്ങക്കൂറുകാർക്ക്, ചിങ്ങത്തിൽ ഈ കൂറിൽ ഉത്തര നക്ഷത്രക്കാരുടെ സ്വഭാവം അവർക്കിങ്ങനെ നമ്മുടെ പുരാണങ്ങളിലൊക്കെ കൂടുതൽ വ്യാപ്തിയുണ്ടാവും. സംഗീതത്തിലൊക്കെ താല്പര്യം കൂടുന്നവരാണ്. ഈശ്വരവിശ്വാസികളായിരിക്കും. അധർമ്മം പ്രവർത്തിക്കാത്തവരാണ്. അധ്യാപകരാവുന്ന അനവധി ആൾക്കാർ ഈ ചിങ്ങക്കൂറിലുണ്ട്. അതായത് ഉത്തര നക്ഷത്രം ചിങ്ങക്കൂറിൽ ആദ്യത്തെ പതിനഞ്ച് നാഴികയിൽ വന്നവരൊക്കെ പലരും അധ്യാപകരായിട്ടുണ്ട്. പഠിപ്പിക്കുന്ന കാര്യത്തിൽ ഇവർ മുൻപ മുൻപന്തിയിൽ നിൽക്കുന്നവരാണ്. സഹനശക്തിയും വളരെ കൂടുതലുള്ളവരാണ്. അന്യരുടെ വാക്കേട്ട് അബദ്ധത്തിൽ ചെന്ന് ചാടാൻ ഇവർ വഴി കൊടുക്കാറില്ല. വളരെയധികം ആലോചിച്ച് പ്രവർത്തിക്കുന്നവരാണ്. ഭക്ഷ്യ കാര്യങ്ങളിൽ ഭക്ഷ്യ സാമഗ്രികൾക്ക് വിഷാംശം കൂടി വരുന്ന ഒരു കാലഘട്ടമാണ് ഇപ്പോൾ. പക്ഷേ ഇവർ അപ്പോൾ സസ്യങ്ങൾ അല്ലെങ്കിൽ ഭക്ഷണ കാര്യങ്ങളൊക്കെ വാങ്ങിക്കൊണ്ടുവരാനൊക്കെ അതിനെ വൃത്തിയാക്കാൻ വളരെയധികം ശ്രദ്ധിക്കുന്നവരാണ്. കാരണം തൻ്റെ അശ്രദ്ധ ഒരാൾക്കും ആരോഗ്യത്തിന് ഹാനിയോ ജീവനഹാനിയോ സംഭവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുന്നവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. അവരുടെ ആദ്യത്തെ പതിനഞ്ച് നാഴിക ചിങ്ങക്കൂറുകാർ. പിന്നെ പല മേഖലകളും ഇവർ ശോഭിക്കും. കലാപരമായ മേഖലകളിലൊക്കെ ശോഭിക്കാൻ കഴിയും. നല്ല സാഹിത്യകാരന്മാരും കവികളൊക്കെയാണ് ഇവർ. അഭിനയ രംഗത്തും ഇവർക്ക് ഉന്നതി ധാരാളമുണ്ടാവും. ചെറിയ റോളിലൊക്കെ സിനിമയിലൊക്കെ പ്രവേശനം ലഭിച്ചാലും ഒന്നോ രണ്ടോ കൊല്ലത്തിനകം തന്നെ അവർ നല്ല ഒരു അഭിനേതാവെന്ന് തെളിയിപ്പിക്കാൻ കഴിവുള്ളവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. അതും പ്രത്യേകിച്ച് ചിങ്ങക്കൂറുകാർ. പുണ്യകർമ്മങ്ങൾ ധാരാളം ചെയ്യാൻ മനസ്സ് കാണിക്കുന്നവരാണ്. അന്യരെ സഹായിക്കുന്നവരാണ്. അത് അർഹതയുണ്ടെങ്കിൽ മാത്രം അവർ കൊടുക്കുള്ളൂ. അനർഹർക്കൊന്നും സഹായം ചെയ്തോളണമെന്നില്ല. എങ്കിലും അവർക്ക് തോന്നും ഇയാൾ പറയുന്നതിൽ കാര്യമുണ്ട്, അങ്ങനത്തെ നന്നായി സഹായിക്കാൻ മുൻകൈ എടുക്കുന്ന വ്യക്തികളാണ് ഈ മകൻ നക്ഷത്രക്കാർ. സഹായിക്കുന്ന മുൻകൈ എടുക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ. ഉത്തര നക്ഷത്രത്തിൻ്റെ ആ ചിങ്ങക്കൂറുകാർ വിവാഹമോചന കാര്യങ്ങളൊക്കെ ധാരാളം നടക്കുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് വിവാഹമോചനം നടന്ന കഴിഞ്ഞു അപ്പത്ര ആലോചിക്കില്ല, പിന്നീട് അത് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നുന്നവരുണ്ടാവും. പുനർവിവാഹം ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ പുനർവിവാഹത്തിന് അനുകൂലമായ ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. വ്യാഴം ഇടവത്തിൽ പ്രവേശിച്ചിട്ട് ഏതാണ്ടൊരു കൊല്ലത്തിലധികം നിൽക്കുന്ന ഈ കാലഘട്ടം പുനർവിവാഹത്തിന് സാധ്യതയേറെയാണ്. അപ്പോൾ പുനർവിവാഹം കഴിക്കണമെന്നുള്ള ആഗ്രഹമുള്ളവർ, നിയമപരമായിട്ട് വിവാഹമോചനം ലഭിക്കുന്നവർക്ക്, പുനർവിവാഹം വേണമെന്ന് ആഗ്രഹിക്കുന്നവർക്ക് അതിനനുകൂലമായ ഒരു കാലഘട്ടമാണ്. അവർ അത് വേണമെങ്കിൽ അവർക്ക് ശ്രമിക്കാവുന്നതേ ഉള്ളൂ. പകർച്ചവ്യാധികൾ പിടിപെടാനുള്ള സാധ്യത ഈ ഉത്തര നക്ഷത്രക്കാർക്കുണ്ട്, പ്രത്യേകിച്ചും വയസ്സായ ആൾക്കാർക്ക്. അവർ വരാതിരിക്കാൻ അതിന് പ്രിക്കോഷണറി മെഷർ എന്നുള്ള നിലയ്ക്ക് വരാതിരിക്കാനുള്ള മാർഗങ്ങൾ അവലംബിക്കും. കുത്തിവെപ്പാണെങ്കിൽ കുത്തിവെപ്പ്, ചില പ്രത്യേക ഔഷധങ്ങൾ സേവിക്കുകയാണെങ്കിൽ അത്, എന്തൊക്കെയാണ് ദിനചര്യങ്ങൾ വല്ല മാറ്റമാണെങ്കിൽ അതൊക്കെ മനസ്സ് ചോദിച്ച് മനസ്സിലാക്കി പ്രവർത്തിക്കൽ. അങ്ങനെ സുഖചികിത്സയ്ക്ക് തയ്യാറാവുകയാണെങ്കിൽ അതാവാ. അങ്ങനെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ട് പല പരിശ്രമങ്ങളും നടത്തുന്ന വ്യക്തികളാണ് പൂരം നക്ഷത്രങ്ങൾ സോറി വ്യക്തികളാണ് ഉത്തര നക്ഷത്രക്കാർ. വളരെ കൂട്ടുകെട്ട് ഉണ്ടാവുന്ന വ്യക്തികളല്ല. പക്ഷേ ഒരാളെ ഒരു സുഹൃത്തായിട്ട് ലഭിച്ചാൽ വളരെ കാലം ആ സുഹൃ സുഹൃബന്ധങ്ങൾ നിലനിൽക്കും. അതാണ് ഈ ഉത്തര നക്ഷത്രക്കാരുടെ പ്രത്യേകത.
ഉന്മേഷക്കുറവ് തോന്നുക, വല്ലവരും വഴക്കടിക്കുകയോ വഴക്കടിക്കണമെന്ന് തോന്നുക, അവനവന് സ്വയമായിട്ട് വല്ല രോഗങ്ങളും പിടിപെട്ടിട്ടുണ്ടോ എന്ന് തോന്നുക, ഇങ്ങനെയൊക്കെ ചിലതും ഈ ഉത്തര നക്ഷത്രക്കാരിൽ ചിങ്ങക്കൂറുകാരെ ബാധിക്കാറുണ്ട്. അതൊന്നും അത്ര കാര്യമായിട്ട് എടുക്കേണ്ടതില്ല. ഡോക്ടറെയൊക്കെ കാണുക, അതും പോരാ ചില മനഃശാസ്ത്ര വിദഗ്ധന്മാരെ കാണണമെങ്കിൽ അത് പോയി കാണുക. അങ്ങനെ വന്നാൽ ഇവർ വളരെ മിടുക്കന്മാരായിട്ട് മാറും. വളരെ സഹായങ്ങൾ കൊടുക്കാൻ കഴിയും. വാഹനങ്ങൾ ഓടിക്കുവാൻ തന്നെ ഇവർക്ക് യാതൊരു മടിയും കാണില്ല. ഇതൊക്കെ ചെയ്തു തീർക്കുക. സന്താനങ്ങൾ വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ വളരെ നേട്ടം കൈവരിക്കും. ഇതെല്ലാം ഉത്തര നക്ഷത്രത്തിൻ്റെ ചിങ്ങക്കൂറുകാരുടെ ഫലമാണ്. എന്നാൽ കന്നിക്കൂറുകാരുടെ ഫലം അറിയണ്ടേ? അത് ഇത്രത്തോളം തന്നെ ഒരു ഗുണമുള്ളതല്ല. കന്നിക്കൂറിലാണ് ഈ ഉത്തര നക്ഷത്രം സ്ഥിതി ചെയ്യുന്നെങ്കിൽ അത് ഉത്തര നക്ഷത്രത്തിൻ്റെ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴിക കന്നിക്കൂറാണ്. ആ അവസാനത്തെ നാൽപ്പത്തഞ്ച് നാഴികയിലാണ് ഈ ഉത്തര നക്ഷത്രം സ്ഥിതി ചെയ്യുന്നെങ്കിൽ അവർ വലിയ അധ്വാനശീലരല്ല, സുഖേന്മാരാവുന്നാണ് പറയുന്നത്. മറ്റുള്ളവരെ കൊണ്ട് പണി ചെയ്യിപ്പിക്കാൻ സദാ മിടുക്ക് കാണിക്കുന്നവരാണ് ഈ ഉത്തര നക്ഷത്രം കന്നിക്കൂറുകാർ. കാരണം അവരുടെ ഈ വ്യാഴത്തിൻ്റെ ഇടവത്തിലേക്കുള്ള മാറ്റം അവർക്ക് ഗുണം ചെയ്യും. അപ്പോൾ ധനം അധികം ചെലവഴിക്കാതെ ദേഹം അനങ്ങാതെ ഇവർക്ക് മെച്ചങ്ങളുണ്ടാവും. ഭാഗ്യക്കുറി ടിക്കറ്റ് എടുക്കുക, അല്ലെങ്കിൽ ചില പ്രത്യേക ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ ഭാഗപത്രങ്ങൾ തയ്യാറാക്കാൻ ശ്രമം, പുതിയ ചില സംരംഭങ്ങളുണ്ടെങ്കിൽ ആരാണത് ജയിക്കേണ്ടത്, ആരാണ് തോൽക്കുന്നത്, അങ്ങനെ വിധി കൽപ്പിക്കേണ്ട വ്യക്തികളായിട്ട് മാറുക. ഇതൊക്കെ ഈ ഉത്തര നക്ഷത്രം കന്നിക്കൂറുകാരുടെ പ്രത്യേക ഫലങ്ങളാണ്. ആരോടും വൈമുഖ്യം കാണിക്കുന്നവരല്ല. പക്ഷെ സ്വന്തം കാര്യങ്ങൾ കഴിച്ചതിൻ്റെ ശേഷം മാത്രമാണ്, അത് കരുതിയതിൻ്റെ ശേഷം മാത്രമാണ് അന്യരെ സഹായിക്കുക എന്നുള്ളതാണ് സാമാന്യമായ ഫലം ഈ ഉത്തര നക്ഷത്രക്കാർക്ക്. ഇല്ല എന്നല്ല, അവർക്കതുണ്ട്. പക്ഷെ അവനവൻ്റെ കാര്യം കുറേ കൂടി ശ്രദ്ധിച്ച് മാത്രമാണ് അത് പ്രവർത്തിക്കുകയുള്ളൂ. വെറുതെ ഒരാളെ അങ്ങോട്ട് വിചാരിച്ചിട്ട് അയാൾക്ക് ധനം കൊടുക്കുക അങ്ങനെയൊന്നുമില്ല. അയാളുടെ കാര്യകാരണങ്ങളൊക്കെ മനസ്സിലാക്കി പ്രവർത്തിക്കുക. അതുമാതിരി തന്നെ എന്തൊക്കെ പഠിച്ചാലാണ് നമുക്ക് ഉദ്യോഗ കയറ്റം കിട്ടാൻ പറ്റുക, അല്ലെങ്കിൽ വിദേശങ്ങളിലൊക്കെ പോയിട്ട് ഏതിലാണ് ജോലി കിട്ടാൻ ലഭിക്കുക, അതൊക്കെ നന്നായി ചിന്തിച്ച് പ്രവർത്തിക്കുന്നവരാണ് ഉത്തര നക്ഷത്രക്കാർ, പ്രത്യേകിച്ചും അത് കന്നിക്കൂറിലുള്ളവർ. അപ്പം അങ്ങനെ രാജ്യബഹുമാനം ലഭിക്കുന്നവരാണവർ. ഉന്നത ഉദ്യോഗസ്ഥന്മാരുമായിട്ട് നല്ല പരിചയം ലഭിക്കുന്നവരാണ് ഉത്തര നക്ഷത്രത്തിലെ അവസാന അവസാനമായിരിക്കുന്ന ആ കന്നിക്കൂറുകാർ. പ്രമാണങ്ങൾ ഒപ്പിടും.
യഥാശക്തി വഴിപാടുകളൊക്കെ കഴിക്കും. എങ്കിലും സൂര്യ നമസ്കാരം, നീന്തൽ, കായികാഭ്യാസം, യോഗ, സംഗീത പഠനം, പാചക പഠനം ഇതിനൊക്കെ ഇവർ മുൻകൈ എടുക്കും. വാഹനം ഓടിക്കാൻ തന്നെ ഇവർ ശ്രമിക്കുന്നതാണ്. അതുകൊണ്ട് നേട്ടങ്ങൾ ഭാവിയിൽ പലതും കണ്ടുകൊണ്ടാണ്. പക്ഷെ അപകടങ്ങളില്ലാതിരിക്കാൻ അവർ പ്രത്യേകം ശ്രദ്ധിക്കും. തന്നെക്കാളും പ്രായം കൂടിയ വ്യക്തികളെ വേണ്ട വിധം ബഹുമാനിക്കുന്നവരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. ഉത്തര നക്ഷത്രക്കാർ എന്ന് പറഞ്ഞാൽ മാത്രമല്ല, കന്നിക്കൂറുകാർ രണ്ടു കൂട്ടരും മോശമല്ല. അതുകൊണ്ട് ജനസമ്മതി ഏറി വരുന്ന നക്ഷത്രക്കാരാണ് ഈ ഉത്തര നക്ഷത്രക്കാർ. അവർക്ക് നല്ല ഭക്ഷണം കഴിക്കാനുള്ള യോഗം ഉണ്ടാവും. നല്ലത് അനവധി ലഭിക്കുന്നതാണ്. നല്ല വ്യക്തികളുമായിട്ടൊക്കെ പരിചയപ്പെടാനുള്ള സാധ്യത. മനസ്സിലെ ആഗ്രഹങ്ങൾ പലതും തീർക്കാൻ പറ്റുന്ന വ്യക്തികളാണ് ഉത്തര നക്ഷത്രക്കാർ. ഇവർക്കിതിനൊക്കെ അനുകൂലമായ ഫലം ലഭിക്കണമെങ്കിൽ വിഷ്ണു ഭജനം, അതുപോലെ തന്നെയാണ് ശിവഭജനം. പിന്നെ ചില വഴിപാടുകൾ കഴിക്കുക, പ്രതി പ്രതിമകളൊക്കെ എടുത്ത് വയ്ക്കുക. ദൃഷ്ടിദോഷമൊക്കെ അവർക്ക് ഇടയ്ക്കിടയ്ക്ക് കിട്ടാൻ സാധ്യത ഏറെയാണ്. അതേ കരിങ്കണ്ണ് മുതൽ അതിനൊക്കെ കണ്ണെന്ന് പറഞ്ഞതൊക്കെ അതിൻ്റെ പ്രതിമ എടുത്ത് വയ്ക്കുക. ചില ക്ഷേത്രങ്ങളിൽ കുടമണി എടുത്ത് വയ്ക്കുക. ചിലരൊക്കെ കടുകും മുളക് പിഴിഞ്ഞിട്ട് അതൊക്കെ പറയുമ്പോൾ മോശമായിട്ട് തോന്നും. അതിനൊക്കെ ഫലങ്ങളുണ്ട്, അതാണ് ഈ പറഞ്ഞത്. അങ്ങനെ ചെയ്യുക. പിന്നെ പ്രത്യേകിച്ചും ദേവീപരമായ ചില മന്ത്രങ്ങളൊക്കെ ഉരുക്കഴിക്കുക, രാമായണം പോലുള്ളതൊക്കെ വായിക്കുക, ദേവീ മഹാത്മ്യം വായിക്കുക. ഇതൊക്കെ ചെയ്താൽ വളരെ നല്ലതാണ്. അതുമാതിരി തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക. ഇതൊക്കെ ചെയ്താൽ ഈ ഉത്തര നക്ഷത്രക്കാരെ പിടിച്ചാൽ കിട്ടില്ല. അത് വളരെ നല്ല പരിഹാരങ്ങളാണ്. ദോഷങ്ങൾ വളരെ കുറഞ്ഞ ഒരു കാലഘട്ടമാണ് ഇതെന്ന് പറയാൻ കഴിയും. എല്ലാവർക്കും വിഷമങ്ങളുണ്ടാവും. അതൊക്കെ ഈശ്വരൻ്റെ ചില പ്രവർത്തനങ്ങളെ കൊണ്ടാകുമെന്ന് വിചാരിക്കുക. എന്ത് തന്നെ സന്തോഷപ്പെടുന്ന ഒരു കാലഘട്ടമാണ് ഉത്തര നക്ഷത്രക്കാർക്ക്. ഇതൊക്കെയാണ് ഈ വ്യാഴമാറ്റം കൊണ്ടുണ്ടാവുന്ന ഈ നക്ഷത്രത്തിൻ്റെ ഫലങ്ങൾ. നമസ്കാരം.